Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വ്ലോഗ് എന്ന് പറയാൻ പറ്റൂല, ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണുന്നതിൻ്റെ മുന്നേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ cookerappam എന്നും പറയാറുണ്ട്. നമ്മളിവിടെ kalathappam എന്നാണ് പറയുക. അതിന് വേണ്ടത് ശർക്കര 3 എണ്ണം എടുക്കുക. എന്നിട്ട് നമ്മളൊരു വട്ടച്ചെമ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും വെച്ചിട്ട് ഈ ശർക്കര അതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം കൂടി എക്സ്ട്രാ അതിൽ ചേർക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് മധുരം എങ്ങനെയാണോ ഇഷ്ടമുള്ളതിനനുസരിച്ച് മാത്രം ഒരെണ്ണം കൂടി ചേർക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ 3 എണ്ണം തന്നെ ധാരാളമാണ്. നമ്മളൊരു ശർക്കര പാനീയം പോലെ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്, ഇതേപോലെ കേട്ടോ. ഇതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു മുറി തേങ്ങ നമ്മൾ ചിരവി എടുക്കണം. നമ്മൾ kalathappam ഉണ്ടാക്കാനായിട്ട് എല്ലാ സാധനം എടുത്ത് വെച്ചപ്പോഴാണ് നമ്മ ഒരു കാര്യം ആലോചിക്കുന്നത്. നമ്മൾ ചോറന്ന് വെച്ചിട്ടില്ല. അപ്പോൾ 3 സ്പൂൺ ഇതിൻ്റെ ചോറ് ആവശ്യമാണ്. കാരണം നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കുന്ന അന്ന് നമ്മൾ വെറുംചോറിന് പ്രാധാന്യം കൊടുക്കൂലല്ലോ. അപ്പോൾ നമ്മളന്ന് ആ വെറുംചോറിൻ്റെ കാര്യം ആലോചിച്ചിട്ടേ ഇല്ല. ഒരു 3 സ്പൂണിൻ്റെ കാര്യമേ ഉള്ളൂ, അത്ര മാത്രമേ ഇതിന് വേണ്ടുള്ളൂ. അപ്പം അമ്മ വേഗം കുറച്ച് അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വിസിലടുപ്പിക്കുക കേട്ടോ ചെയ്തത്. 3 സ്പൂണിൻ്റെ കാര്യമേ ഉള്ളൂ. പക്ഷെ നമ്മളന്ന് അവിടെ അത്രയും ഫുഡൊക്കെ വെച്ചതുകൊണ്ട് പിന്നെ വെറുംചോറ് നമുക്ക് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചത് മിക്സിയിലോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചിരവി വെച്ച ഒരു മുറി തേങ്ങ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇടുക. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ കുറച്ച് അപ്പക്കാരനിടുക, കുറച്ച് ജീരകം, പിന്നെ ഒന്നോ രണ്ടോ ഏലക്ക ഇടുക, പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുക. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിസിലടിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ kalathappam ഉണ്ടാക്കുന്ന സമയത്ത് വെറും 3 സ്പൂണ് ചോറിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിൽ കണ്ടിട്ട് കുറേ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് കേട്ടോ. ഇതാ നമ്മൾ 3 സ്പൂണ് ചോറ് ഇതാ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനീയം ഉണ്ടല്ലോ, അതൊരു അരിപ്പ വെച്ചിട്ട് നല്ലോണം അരിച്ചെടുക്കുക. എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇത് ഈ അടിച്ചെടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ മമ്മനെ വെറുപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ കൈ വെച്ചൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താ, ഹെൽപ്പ് ചെയ്തല്ല കേട്ടോ, വെറുതെ ഒന്ന് ഷൈൻ ചെയ്തതാ. അതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം കൂടി തൂത്ത് പണിയായി. ഇതാ ഇങ്ങനെ ഉണ്ടാവും ഏകദേശം അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ചുറ്റിച്ചെടുത്താൽ മാത്രമേ അത് പിടിക്കുകയുള്ളൂ അതിൻ്റെ സൈഡിൽ മൊത്തമായിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അത് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് പറയുന്ന സമയത്ത് നമ്മൾ തേങ്ങയുടെ ചെറിയൊരു പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ വെക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്കിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോക്കിയാൽ നമ്മൾ നന്നായിട്ട് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന വരെ നമ്മൾ നല്ലോണം ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് വഴറ്റി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കട്ടിക്ക് ഇളക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുക്കർ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ നമ്മൾ സ്ലോ സിമ്മിലാണ് ഇതിടേണ്ടത്. പിന്നെ അതിൻ്റെ അടിയിൽ അലൂമിനിയത്തിൻ്റെ എന്തെങ്കിലും മൂടിയോ അങ്ങനെ എന്തെങ്കിലും അടിയിൽ വെച്ച് കൊടുക്കണം. കാരണം ഈ കലത്തപ്പം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ എന്ന് മാത്രമല്ല, ചട്ടിപ്പത്തിരി ആയിക്കോട്ടെ, അങ്ങനെ എന്ത് സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അടിയിലൊരു അലൂമിനിയത്തിൻ്റെ പോലെ എന്തെങ്കിലും ഒരു മൂടിയൊക്കെ അടിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അടിയിൽ കട്ട പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കഴിക്കാനും ഒന്നും പറ്റൂല. കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സങ്കടമാണ് ഉണ്ടാക്കിയ ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്നത്, മമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാനല്ല. ഫുൾ ക്രെഡിറ്റും മമ്മക്ക് തന്നെയാണ്. ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, ഇതിൻ്റെ ഫുൾ റെസിപ്പി, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. ബാക്കി എല്ലാ കഷ്ടപ്പാടും മമ്മക്കാണ്. പൊതുവേ മധുരത്തിനോട് വലിയ ഇഷ്ടമുള്ള ആളല്ല ഞാൻ. കൂടുതൽ എരിവ് ഐറ്റംസ് ആണ് ഞാൻ മമ്മനോട് ഉണ്ടാക്കാൻ പറയലും കഴിക്കലും. അപ്പം ഇന്ന് എന്നോട് മമ്മ ചോദിച്ചു, മോളെ കലത്തപ്പം ഉണ്ടാക്കിയാൽ പോരെ, ഇന്ന് എപ്പോഴും എരിവാകുമ്പോൾ നമുക്കും മടുക്കൂല, അപ്പം ഇന്നൊരു മധുരം ആയിക്കോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാന്ന് നമുക്ക് കലത്തപ്പം തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഏകദേശം ഉണ്ടാക്കി വന്നപ്പോൾ അടിപൊളിയായിട്ടോ, നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലെ ഉണ്ടായിരുന്നു നമ്മളെ കലത്തപ്പം ഉണ്ടാക്കി വന്നപ്പം. എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ കലത്തപ്പം അടിപൊളിയായിക്കണം മക്കളെ, നല്ല അടാറ് ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കലത്തപ്പത്തിൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. And thanks for watching my video.